ഇനി കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലം കോർപ്പറേഷനിൽ ഭരണം പിടിച്ചതോടെ ഡെപ്യൂട്ടി മേയർ ആരാകണം എന്ന ചർച്ചയും യു ഡി എഫിൽ സജീവം.
ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിന് ആർ എസ് പിയും മുസ്ലിം ലീഗും അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
സാമുദായിക സമവാക്യങ്ങൾ കൂടി പരിഗണിച്ചാകും യു ഡി എഫ് നേതൃത്വം ഇതിൽ അന്തിമ തീരുമാനമെടുക്കുക.
കൊല്ലം കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയപ്പോൾ തന്നെ ആരാകും മേയർ എന്നതും പ്രഖ്യാപിച്ചിരുന്നു.
ഈ പ്രാവശ്യം കൊല്ലം കോർപ്പറേഷൻ യു ഡി എഫിന് അനുകൂലമായി ആ, ജനങ്ങൾ വിധിയെഴുതുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്നതിലേക്ക് വേണ്ടി വളരെ സീനിയറായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവ് ശ്രീ എ കെ ഹഫീസ്, അദ്ദേഹത്തെ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മേയർ സ്ഥാനത്തിൽ മറിച്ചൊരു ചിന്തയെ യു ഡി എഫിലില്ല. ശക്തമായ ത്രികോണ മത്സരത്തെ അതിജീവിച്ചാണ് എൽ ഡി എഫ് സിറ്റിംഗ് വാർഡായ താമരക്കുളം എ കെ ഹഫീസ് പിടിച്ചെടുത്തത്. ഭരണം ലഭിച്ചതിന് പിന്നാലെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ആർക്ക് എന്നതാണ് മുന്നണിയിൽ ഉയരുന്ന ചോദ്യം. ആർ എസ് പിക്ക് മൂന്നും മുസ്ലിം ലീഗിന് രണ്ടും കൗൺസിലർമാരുണ്ട്. ഇത്തവണ വനിതാ സംവരണമാണ് ഡെപ്യൂട്ടി മേയർ പദം. പള്ളിമുക്ക് വാർഡിൽ നിന്ന് വിജയിച്ച ഷൈമയെ ആർ എസ് പി മുന്നോട്ട് വയ്ക്കുമ്പോൾ കയ്യാലക്കരയിൽ വിജയിച്ച മാജിദ വഹാബിനു വേണ്ടി ലീഗും രംഗത്തുണ്ട്. സാമുദായിക സമവാക്യം പാലിക്കണമെന്നതാണ് ഡി സി സി നേതൃത്വത്തിന്റെ നിലപാട്. മൂന്ന് തവണ കൗൺസിലറായ ലൈലാകുമാരിയുടെയും മുതിർന്ന നേതാവായ ഡോക്ടർ ഉദയ സുകുമാരന്റെയും പേരിന് കോൺഗ്രസ് മുൻതൂക്കം നൽകുന്നു. കൊല്ലത്തെ അവസാന മുനിസിപ്പൽ ചെയർമാനായിരുന്ന കരുമാലി സുകുമാരന്റെ ഭാര്യ എന്നതും മുൻ കൗൺസിലർ എന്ന നിലയിൽ നടത്തിയ പ്രകടനവും ഡോക്ടർ ഉദയയ്ക്ക് അനുകൂല ഘടകങ്ങൾ. എട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ പ്രധാനപ്പെട്ട ഓരോന്ന് ലീഗിനും ആർ എസ് പിക്കും നൽകിയാകും വിഷയം പരിഹരിക്കുക. ഓരോന്ന് വീതം എൽ ഡി എഫിനും എൻ ഡി എക്കും ലഭിക്കും. വിജയത്തിന്റെ ശോഭ കെടുത്താതെ കൃത്യമായ ഗ്രഹപാഠത്തോടെ കോർപ്പറേഷൻ ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നതാണ് കെ പി സി സിയിൽ നിന്നും നേതാക്കൾക്ക് ലഭിച്ച നിർദ്ദേശം. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, മീഡിയവൺ.